എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: നിന്ദന്തു നീതി നിപുണ യതി വാ സ്തുവന്തു ലക്ഷ്മീ സമാവിശതു ഗച്ഛതു വാ യഥേഷ്ടം അദ്യൈവ വാ മരണമസ്തു യുഗാന്തരേ വാ ന്യായാത് പദ പ്രവിചലന്തി പദം ന ധീര. ശ്ലോകം പറയുന്നത്, നാം ചെയ്യുന്ന കാര്യങ്ങളെ അറിവുള്ളവർ ചിലപ്പോൾ കുറ്റം പറഞ്ഞേക്കാം, ചിലപ്പോൾ സ്തുതിച്ചേക്കാം. സമ്പത്ത് വരാം പോകാം, മരണം ഇന്നാകാം, ഇന്നു തന്നെയാകാം, അദ്യൈവ ഇന്ന് തന്നെ ആകാം, ചിലപ്പോൾ യുഗാന്തരെ വർഷങ്ങൾക്ക് ശേഷമാകാം. അതെല്ലാം എന്തുമാവട്ടെ, ധീരർ സത്യധർമ്മ ന്യായങ്ങളുടെ വഴിവിട്ട് അല്പം പോലും നടക്കില്ല. അവരെയാണ് ധീരരെന്ന് വിളിക്കേണ്ടത് എന്നാണ് സുഭാഷിതം പറയുന്നത്. ബാഹ്യലോക വിഷയങ്ങളും അവ തരുന്ന അനുഭവങ്ങളും നമ്മുടെ സൽപദ സഞ്ചാരത്തെ ബാധിക്കാത്ത ധർമ്മബോധവും കർമ്മമാർഗവും മനസ്ഥൈര്യവും നമുക്കുണ്ടാകണമെന്നു സാരം. നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് മറ്റുള്ളവരുടെ വിമർശനം, ധനനഷ്ടം, രോഗങ്ങളാലോ അപകടങ്ങളാലോ ആയുസ്സിന് ഭീഷണി വരുന്നതും. എന്നാൽ സ്തുതികൾ കേൾക്കുമ്പോഴും ധനം വന്നു ചേരുമ്പോഴും ആരോഗ്യസ്ഥിതി ദീർഘായുസിനെ സൂചിപ്പിക്കുമ്പോഴും നമുക്ക് അമിതമായ സന്തോഷം തോന്നാറുമുണ്ട്. സുഭാഷിതം പറയുന്നത് ഈ രണ്ടവസ്ഥകളിലും, അതായത് ഏത് തന്നെ അവസ്ഥകളിലും മനസ്സിനെ ചഞ്ചലപ്പെടാതെ സമനിലയിൽ നിർത്തി സ്ഥൈര്യവും ധൈര്യവും കൈവിടാതെ ധാർമ്മികമായ കർമ്മമാർഗത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം എന്നാണ് സുഭാഷിതം പറഞ്ഞു തരുന്നത്. അതെ, പരിസ്ഥിതികൾ മാറിക്കൊണ്ടേയിരിക്കാം. എല്ലാവരുടെ ജീവിതത്തിലും പരിതസ്ഥിതി അല്ല, നമ്മുടെ മനസ്ഥിതിയാണ് ചഞ്ചലപ്പെടാതെ സ്ഥിരമായി വെക്കേണ്ടത്. അനുഭവങ്ങൾ മാറി മാറി നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കാം. ഓരോ അനുഭവങ്ങളും നമ്മളെ ചില നേരം സന്തോഷിപ്പിക്കും, ചില നേരം ദുഃഖിപ്പിക്കും. പല അനുഭവങ്ങളും അങ്ങനെയാണ്. ഇത് പ്രകൃതിയുടെ നിയമമാണ്. ചിലപ്പോൾ ദുഃഖം വരാം, ചിലപ്പം സുഖം വരാം, എന്ത് വേണമെങ്കിലും ജീവിതത്തിൽ സംഭവിക്കാം. അപ്പൊ വരുന്ന ഓരോ സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെട്ട് ചഞ്ചലപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടേയിരിക്കുന്നതിനേക്കാളും ഇത് മനസ്സിലാക്കി ഇത് പ്രകൃതിയുടെ സ്വഭാവമാണ്, ഇത് അനിവാര്യമായ മാറ്റങ്ങളാണ് എന്ന് മനസ്സിലാക്കി എങ്ങനെയാണോ രണ്ടിനും സമസ്ഥിതിയിൽ എടുക്കണമെന്ന് പറഞ്ഞാൽ രണ്ടും സമസ്ഥിതി എടുക്കാൻ വളരെ പ്രയാസമാണ്. ദുഃഖത്തെയും സുഖത്തെയും സമസ്ഥിതിയിൽ എടുക്കണമെന്ന് പറഞ്ഞാൽ ആർക്കും സാധിക്കുന്ന കാര്യമല്ല. എങ്കിലും സുഖം വരുമ്പോൾ എങ്ങനെയാണോ നമ്മൾ സന്തോഷിക്കുന്നത്, ആ സുഖത്തിൻ്റെ മറുവശമാണ് ദുഃഖം. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് സുഖവും ദുഃഖവും. സുഖം സ്വീകരിക്കുന്ന നമുക്ക് ദുഃഖം സ്വീകരിക്കാനും ബാധ്യതയുണ്ട്. അങ്ങനെയാണ്. ഒരു രാത്രി ഉണ്ടെങ്കിൽ ഒരു പകലുണ്ട്. ഒരു ദ്വന്ദ്ങ്ങളാണ് ജീവിതം. അപ്പോൾ ദ്വന്ദ്ങ്ങളെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം എന്തെല്ലാം ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും ആ വരുന്ന അനുഭവങ്ങളെ ഇതെല്ലാം പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ച് വന്ന് നമ്മൾ അനുഭവിക്കേണ്ടുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിലും അമിത പ്രാധാന്യം കൊടുക്കാതെ, അതായത് സുഖം സന്തോഷം വരുമ്പം തുള്ളിച്ചാടാതെയും ദുഃഖം വരുമ്പോൾ മുഴുവനുമായിട്ട് ദുഃഖത്തിൽ മുഴുകിപ്പോകാതെയും ഒരു ബാലൻസ്ഡ് മൈൻഡ്, ഒരു മനസ്സിനെ, നമ്മുടെ മനസ്സിനെ ഒരു ബാലൻസിൽ വെക്കാൻ നമ്മൾ പരിശീലിക്കണം. അല്ലെങ്കിൽ പറ്റില്ല. നമ്മൾ ദുഃഖം വരുമ്പം അമ്പേ തളർന്നു പോകും, ആകെ വീണ്ടുപോകും. ചില പേരൊക്കെ ആ ദുഃഖത്തിൽ നിന്ന് ഒരിക്കലും പുറത്തു വരാതെ അങ്ങനെ തന്നെ അവരുടെ ജീവിതം ഇല്ലാതായി പോകും. ഇനി സന്തോഷം വരുമ്പോഴോ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മത്ത് കയറി അങ്ങനെയും ജീവിതം നശിപ്പിക്കും. രണ്ട് രീതിയിലും ജീവിതം നാശമാക്കാൻ നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് പറയുകയാണ് സുഭാഷിതകാരൻ, എന്ത് തന്നെ വന്നോട്ടെ, നമ്മളെ ആരെങ്കിലും വിമർശിച്ചോട്ടെ, അല്ലെങ്കിൽ സ്തുതിച്ചോട്ടെ, അതല്ലെങ്കിൽ പണം ധാരാളം വന്നോട്ടെ, ഇല്ല പൊയ്ക്കോട്ടെ, മരണം ഇന്ന് വരട്ടെ, അല്ല ഇനി ഒരു കുറേ വർഷങ്ങൾ കഴിഞ്ഞ് വരട്ടെ, എങ്ങനെയൊക്കെ ആയാലും നമ്മുടെ മനസ്സിനെ ചഞ്ചലപ്പെടാതെ പിടിച്ചു നിർത്തുന്നതാണ് നല്ല മനുഷ്യർക്കും അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്നത്. നമുക്ക് കഴിയണം. അതാണ് ധാർമ്മികമായ ജീവിതം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു തരികയാണ്. എല്ലാവർക്കും ശുഭദിനാശംസകൾ.